നമസ്കാരം. മാധ്യമ പ്രവർത്തനം എന്നത് വിശ്വാസ്യതയുള്ള ഒരു തൊഴിലായിരുന്നു. എന്നാൽ നിർമ്മിതി ബുദ്ധിയുടെ കാലം വന്നതോടെ വിശ്വാസ്യതയൊക്കെ നഷ്ടപ്പെട്ടു. എങ്കിലും അച്ചടി മാധ്യമങ്ങളും ചാനലുകളും കുറച്ചൊക്കെ വിശ്വാസ്യത നിലനിർത്താൻ ശ്രമിച്ചിരുന്നു. ആ വിശ്വാസ്യത പൂർണ്ണമായും തകർന്നടിയുന്നതിന് തുടക്കം ട്വന്റി ഫോർ ന്യൂസുമായി ശ്രീകണ്ഠൻ നായർ രംഗത്ത് വന്നപ്പോഴാണ്. ശ്രീകണ്ഠൻ നായരുടെ സ്കൂളിൽ പഠിച്ച ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിലേക്ക് മാറിയപ്പോൾ ശ്രീകണ്ഠൻ നായരൊക്കെ എത്ര മാന്യൻ, എത്ര നല്ലവൻ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമുണ്ടായി. വായിൽ തോന്നുന്നതും വാട്സാപ്പിൽ കേൾക്കുന്നതുമൊക്കെ വാർത്തയായി വിളിച്ചു പറഞ്ഞ് സ്വയം ഇളിഭ്യരായാലും റേറ്റിംഗ് മാത്രം കൂടിയാൽ മതി എന്ന് വിശ്വസിക്കുന്ന ഒരു നാശക്കൂട്ടമായി മാറിയിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനൽ. എവിടെയെല്ലാം ജനങ്ങളുടെ ജിജ്ഞാസ ഉണർത്താൻ കഴിയുമോ അവിടെയൊക്കെ വാർത്തയുണ്ടാക്കുക എന്നതാണ് റിപ്പോർട്ടറിന്റെ ഇപ്പോഴത്തെ രീതി. അനേകം തവണ റിപ്പോർട്ടറിന്റെ ഈ വിശ്വാസ്യതയില്ലാത്ത റേറ്റിംഗിന് വേണ്ടിയുള്ള യുദ്ധത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ യുദ്ധമായപ്പോഴും അവരെടുക്കുന്നത് ഇതേ വൃത്തികെട്ട രീതി തന്നെ. തെരഞ്ഞെടുപ്പ് ഫലം റിപ്പോർട്ട് ചെയ്യാൻ സ്റ്റുഡിയോയിൽ നാലഞ്ച് പേർ നിരന്നു നിന്ന് ഫുട്ബോളിന് കമന്ററി പറയുന്നത് പോലെ ആവേശം കാണിക്കുന്ന രീതി തുടങ്ങി വെച്ചത് റിപ്പോർട്ടറായിരുന്നു. അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടതോടെ ആ വഴിയിലേക്ക് എല്ലാവരും മാറിയ സാഹചര്യമുണ്ടായി. അത്തരമൊരു പാതയിലേക്ക് വാർ റിപ്പോർട്ടിങ്ങിനെ, യുദ്ധ റിപ്പോർട്ടിങ്ങിനെ ഇപ്പോൾ അവർ മാറ്റിയിരിക്കുന്നു. അതേസമയം യുദ്ധമുഖത്തു നിന്ന് അവർക്ക് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനുള്ള സാധ്യതയില്ലെന്നോർക്കണം. യുദ്ധമുഖത്തേക്ക് പോയി വാർത്ത ചെയ്യാനുള്ള ധൈര്യം പാശ്ചാത്യ മാധ്യമ പ്രവർത്തകർക്ക് മാത്രമേ ഉള്ളൂ. ഏഷ്യാനെറ്റും റിപ്പോർട്ടറുമൊക്കെ അവിടേക്ക് പ്രതിനിധികളെ അയച്ചിട്ടുണ്ടെങ്കിലും യുദ്ധം നടക്കുന്നിടത്തൊക്കെ അവരെത്തുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. ഏഷ്യാനെറ്റ് കുറച്ചുകൂടി സത്യസന്ധത പുലർത്തുന്ന മാധ്യമ സ്ഥാപനമായതുകൊണ്ട് ഒന്നും പൊലിപ്പിച്ച് കാട്ടുന്നില്ല. എന്നാൽ റിപ്പോർട്ടർ ആവട്ടെ അവരവിടെ ഇല്ലെങ്കിൽ യുദ്ധം പോലും ഉണ്ടാവില്ല എന്ന തരത്തിലാണ് റിപ്പോർട്ടിംഗ് നടത്തുന്നത്. ഒരു വിവരവും കൃത്യമായി കശ്മീരിൽ നിന്നും ലഭിക്കാത്തതുകൊണ്ട് വാട്സാപ്പ് യൂണിവേഴ്സിറ്റി ആശ്രയിച്ച് റിപ്പോർട്ടർ ചാനൽ മുമ്പോട്ട് പോവുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം തീർന്നു, ഇനി അവർ ഭൂമുഖത്തുണ്ടാവില്ല എന്ന് അജിത് ഡോവൽ പറഞ്ഞു എന്നതായിരുന്നു ഡോക്ടർ അരുൺകുമാറിന്റെ ഒരു ബ്രേക്കിംഗ് ന്യൂസ്. പിന്നീട് അത് ഫേക്കാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴും തിരുത്താനോ മാപ്പ് പറയാനോ അരുൺകുമാർ തയ്യാറായില്ല. കറാച്ചി തുറമുഖം ഇന്ത്യൻ സേന തച്ചുടച്ചിരിക്കുന്നു എന്നതായിരുന്നു മറ്റൊരു ബ്രേക്കിംഗ് ന്യൂസ്. കറാച്ചിയിൽ സ്ഫോടനമുണ്ടായി എന്നത് വാസ്തവമാണെങ്കിലും അതെങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചോ അവിടെ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചോ ഔദ്യോഗികമായി രാജ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും വാർത്താ ഏജൻസിയോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നേരിട്ട് സൈന്യത്തിൽ നിന്നും ശേഖരിച്ചു എന്ന തരത്തിൽ റിപ്പോർട്ടർ ചാനൽ ബിഗ് ബ്രേക്കിംഗ് ആക്കിയത് എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. തുർക്കിയിൽ നിന്നും ആയുധങ്ങളുമായി വലിയ കാർഗോ വിമാനം ഇതാ പാകിസ്ഥാനിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു എന്നായിരുന്നു മറ്റൊരു വാർത്ത. ഇത്തരം ഒരുപാട് വാർത്തകളിലൂടെ റിപ്പോർട്ടർ ചാനൽ സ്വയം നാണം കെട്ടിട്ടും റേറ്റിംഗിൽ തങ്ങൾ തന്നെയാണ് മുമ്പിൽ എന്ന് പറഞ്ഞ് ആശ്വസിക്കുകയാണ്. ഇതൊന്നും കാണാതിരിക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും അറിയാതെ നമ്മുടെ തലയിലേക്ക് വന്നു പോകും. അതിനിടയിലാണ് എയറിൽ നിന്നും ഇറങ്ങാൻ കഴിയാത്ത വിധത്തിൽ അരുൺകുമാർ നാണം കെട്ട ഒരു സംഭവമുണ്ടായത്. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അതീവ ജാഗ്രത പുലർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രസ് റിലീസ് ഔദ്യോഗികമായി ഇറങ്ങുന്നു. Important, all airports in the country to see beefed up security. In response to the heightened security concerns, the Indian government has implemented strict new measures at airports across the country. The Bureau of Civil Aviation Security announced the immediate protocol on Thursday, including. അതായത് ഇന്ത്യയിലെ എയർപോർട്ടുകളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു, അവിടെ പോകുന്ന യാത്രക്കാർ പുതിയ പ്രോട്ടോകോൾ പാലിക്കണമെന്നായിരുന്നു പ്രസ് റിലീസ്. ഇത് പുറത്തു വന്നതോടെ ലഹരി കേസിൽ ഏതാണ്ട് ഒരു വർഷത്തോളം ജയിലിൽ കിടന്ന bineesh kodiyeri ഒരു പ്രസ്താവന ഇറക്കി. ഇന്ത്യയിലെ സകല എയർപോർട്ടുകളും അടച്ചിരിക്കുന്നു എന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. ബീഫ്ഡ് അപ്പ് എന്ന വാക്കിന്റെ അർത്ഥം ജാഗ്രത പാലിക്കണമെന്ന് അറിയാത്തത് കൊണ്ടാണോ അതോ bineesh കോടിയേരിയുടെ ട്രാൻസ്ലേഷനിൽ വിശ്വാസമുള്ളത് കൊണ്ടാണോ എന്തെന്നറിയില്ല, അരുൺകുമാർ അപ്പോൾ തന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഫുട്ബോൾ കമന്റേറ്ററെ പോലെ രംഗത്ത് വന്നു. ഇന്ത്യയിലെ സകല എയർപോർട്ടുകളും അടച്ചിരിക്കുന്നു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. അത്തരമൊരു വാർത്ത പുറത്തു വരുമ്പോൾ ലോകമെമ്പാടും വിമാനയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ആയിരക്കണക്കിന് മലയാളികൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇന്ത്യയിലെ പല എയർപോർട്ടുകളിലേക്കും വരാനും ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകാനും തയ്യാറെടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു വാർത്ത വന്നാൽ എന്തൊരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അത്തരമൊരു വാർത്ത സംപ്രേഷണം ചെയ്യുന്നതിന് മുൻപ് അത് പരിശോധിക്കാനുള്ള മിനിമം ഉത്തരവാദിത്തം അരുൺകുമാർ കാട്ടേണ്ടതായിരുന്നു. തനിക്ക് ഇംഗ്ലീഷ് അറിയില്ലാത്ത ഡോക്ടറാണ് എന്ന് അരുൺകുമാർ ഒരിക്കൽ കൂടി തെളിയിച്ചതാണിത്. ഇത്തരം ഒരുപാട് വിഡ്ഢിത്തങ്ങൾ അരുൺകുമാർ സ്റ്റുഡിയോ ഫ്ലോറിൽ വന്ന് നിന്നുകൊണ്ട് എഴുന്നള്ളിക്കുന്നത് സ്ഥിരമാക്കിയിരിക്കുന്നു. എത്ര പറഞ്ഞു കൊടുത്താലും പാഠം പഠിക്കില്ല എന്നതാണ് അരുൺകുമാറിന്റെ പ്രത്യേകത. ഒരിക്കലൊരുത്തൻ നിർമ്മിതി ബുദ്ധിയിലൂടെ ഒരു കടുവയുടെ ചിത്രമെടുത്തിട്ട് അരുൺകുമാറിന് അയച്ചു കൊടുക്കുന്നു. തൊട്ടടുത്ത് താൻ കടുവയെ കണ്ടെന്നും കടുവ തന്നെ നോക്കി ചിരിച്ചിട്ട് കിടന്നെന്നും താനും കടുവയെ നോക്കി ചിരിച്ചിട്ട് പോയെന്നുമൊക്കെ പറഞ്ഞ് അവൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടപ്പോൾ അത് സത്യമാണെന്നും പതിവിൽ നിന്ന് വ്യത്യസ്തമായ വലിയ കടുവ വിശപ്പില്ലാത്തതുകൊണ്ട് അയാളെ കൊന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചയാളാണ് അരുൺകുമാർ. എന്തിനേറെ ജെയിൻ യൂണിവേഴ്സിറ്റി പരസ്യം എന്ന് പറഞ്ഞുകൊണ്ട് കറൻസി നിരോധനം ഇതാ നടപ്പിലാവുന്നു എന്ന് പറഞ്ഞ് പത്രങ്ങളുടെ ഒന്നാം പേജിൽ പരസ്യം കൊടുത്തപ്പോൾ അത് വാർത്തയാണെന്ന് കരുതി ഇന്ത്യയിൽ നോട്ടു നിരോധനം നിലവിൽ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ പരിഭ്രാന്തിയിലാഴ്ത്തിയതും ഇതേ അരുൺകുമാറാണ്. എങ്ങനെയാണ് ഇയാൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് എന്ന് മാത്രമാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ഒരുപക്ഷെ ചിന്താ ജെറോമിന് വാഴക്കൊലയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടിയതുപോലെയാണോ ഇയാൾക്കും കിട്ടിയത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അടിസ്ഥാന കാര്യങ്ങളിൽ പോലും വിവരമില്ലാതെ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നത്? ജാവേദ് പർവേഷ് ഇതേക്കുറിച്ചൊരു കുറിപ്പിട്ടതുകൂടി കേൾക്കുക. വിമാനത്താവളത്തിലെ സുരക്ഷ ബീഫ്ഡ് അപ്പ് ചെയ്തു എന്ന് പത്രക്കുറിപ്പിന് വിമാനത്താവളം അടച്ചുവെന്ന് നൽകി നമ്മുടെ റിപ്പോർട്ടർ ചാനൽ യാത്രക്കാരായ ആയിരങ്ങളെ പരിഭ്രാന്തിയിലാക്കി. സത്യം പറഞ്ഞാൽ ഉപയോഗിച്ചുപയോഗിച്ച് ക്ലീശയായി മാറിയ പ്രയോഗമാണ് ബീഫ് ഡബ്. ബീഫ് കറി വിതരണം ചെയ്തുവെന്ന് പറയാത്തത് ഭാഗ്യം. ഫസ്റ്റ് റിപ്പോർട്ടർ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാണ് അരുൺകുമാർ രാജ്യത്തെ എല്ലാ വിമാനത്താവളവും നിമിഷ നേരം കൊണ്ട് അടച്ചിട്ടത്. കറാച്ചി തുറമുഖം തകർത്തത് ആരുടെയോ ഭാവനയിലുള്ളതാണ്.
ഫിലാഡൽഫിയ ചിത്രമെല്ലാം ഒപ്പം നൽകി. എൻ എസ് എ അജിത് ഡോവലിന്റെ പേരിൽ ഒരു ഡസൻ വ്യാജ പ്രൊഫൈലുകളുണ്ട്, അതിലേറെ ഫാൻസ് പേജുകളും. ഇതെല്ലാം നോക്കി വാർത്ത കൊടുത്താൽ മൊട്ട നിലവാരമാകും. അതുപോലെ ഡിഫൻസ് സ്പെഷ്യലിസ്റ്റായി കേരള നാട്ടിൽ നിന്ന് ഉയർന്നു വന്ന കേരള ബക്ഷി എന്ന് വിളിക്കാവുന്ന റഫറൻസ് മേജർ ജനറൽ ബക്ഷി, bineesh kodiyeri യുടെ പേജ് നോക്കിയാലും വാർത്ത കൊടുക്കരുത്. ചാനലുകളുടെ പ്രശ്നം റിപ്പോർട്ടർമാർ പലരും ജൂനിയർ ആളുകളാണ്. മിലിറ്ററി സോഴ്സ് ഏറെക്കുറെ ഇല്ല എന്നതാണ്. കൃത്യമായി സോഴ്സ് ഇല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്ന മാർഗം ഔദ്യോഗിക സ്ഥിരീകരണം വരും വരെ കാത്തു നിൽക്കുക എന്നതാണ്. മിലിറ്ററി കറസ്പോണ്ടന്റ് കോഴ്സ് കഴിഞ്ഞവർ പഴയ നോട്ട്ബുക്കുകളിൽ പൊടി തട്ടിയെടുക്കണം. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ ആവേശ കമ്മിറ്റിക്കാർ social media പോരാളികളും വരുത്താൻ പാടില്ലാത്ത ചില തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. മിലിറ്റന്റും ടെററിസ്റ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. മിലിറ്റന്റ് ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രത്യേക ഭരണപ്രദേശത്തോ മറ്റോ ആക്രമണം നടത്തുന്നവരാണ്. ടെററിസ്റ്റ് അതല്ല. പഹൽഗാമിൽ ആക്രമണം നടത്തിയത് മിലിറ്റൻസ് അല്ല, ടെററിസ്റ്റ് ആണ്. ഷെല്ലും ബോംബും മിസൈലും റോക്കറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ആർട്ടിലറി ടാങ്ക് ഗൺ വിക്ഷേപിക്കുന്നതാണ് ഷെല്ല്. വിമാനത്തിൽ നിന്നും ഇടുന്നതാണ് ബോംബ്. സെൽഫ് പ്രൊപ്പൽഡ് ആണ് മിസൈലുകൾ. റോക്കറ്റ് പലപ്പോഴും അൺഗൈഡഡ് ആയിരിക്കും. മിസൈലുകൾ വിമാനത്തിൽ നിന്ന് ഇടില്ല, വിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഡ്രോപ്ഡ് അല്ല, ലോഞ്ച്ഡ് ആണ്. ആളില്ലാതെ പറക്കുന്ന എല്ലാം ഡ്രോണുകളല്ല. ന്യൂക്ലിയർ കേപ്പബിൾ മിസൈലുകൾ തൊടുത്താൽ ഫേസ്ബുക്കിൽ ന്യൂക്ലിയർ ബോംബ് ഇടരുത്. അതിന് ന്യൂക്ലിയർ വാർഹെഡ് വേണം. ആദ്യത്തേത് വഹിക്കാനുള്ള ശേഷി എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ബാക്കി പിന്നീട്. ഒരു ചെറിയ ട്രോൾ കുറിപ്പോടുകൂടി ഇത് അവസാനിപ്പിക്കാം. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലേക്ക് അയച്ച മിസൈലുകളുടെ എണ്ണം അമ്പത്തെട്ട്. റിപ്പോർട്ടർ ചാനൽ അയച്ചത് ഇരുന്നൂറ്റി അൻപത്തി ആറ്. ഇന്ത്യ വെടിവെച്ചിട്ടത് പാക് വിമാനങ്ങൾ നാല്. റിപ്പോർട്ടർ വെടിവെച്ച് താഴെയിട്ടത് നൂറ്റി പതിനാല്. ഇന്ത്യ ആക്രമിച്ച പാകിസ്ഥാൻ തുറമുഖങ്ങൾ ഒന്ന്. റിപ്പോർട്ടർ വളഞ്ഞിട്ട് ആക്രമിച്ചത് പന്ത്രണ്ട്. കൂടാതെ കറാച്ചി തുറമുഖ ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യത്തിന് മുൻപേ ആദ്യമെത്തിയത് റിപ്പോർട്ടർ സംഘം. അഭിമാനം.